السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. Razanath Class-27. പ്രിയപ്പെട്ട കൂട്ടുകാരെ, لا تأمنن عدوا في عداوته وإن جللت وإن قلت مساعيه إن المشيد من البنيان يهدمه إرق ضعيف متى يدخل مبانيه وإن على فاضل يعدو الجريء فلم يقبل عليه ولكن كان يحتدب وهل يظن انحاء القوس مدبرة سلما وكيف وفيه الحتف يرتتب وهل يظن انحاء القوس مدبرة سلما وكيف وفيه الحتف يرتتب وذو الشجاعة لا فخر له وله من الذليل خداع الحرب قد يقع لو كز خرطوم فيل هاج خردمن ولو ضعيفا فروح منه ينقطع. لا تأمنن, തീർച്ചയായും നീ നിർഭയത്വമുള്ളവനാവരുത്, നിർഭയത്വമുള്ളവനാവരുത്. അദൂവൻ, നിന്റെ ശത്രുവിനെക്കുറിച്ച് നീ നിർഭയത്വമുള്ളവനാവരുത്. ഫീ അദാവത്തിഹി, അവനിക്ക് നിന്നോടുള്ള ആ ശത്രുതയിൽ നീ അത് നിസാരമായി തള്ളരുത്, നിസാരമായി അവനെ തൃണവൽക്കരിക്കരുത്. വഇൻ ജലൽത, നീ എത്ര വലിയവനാണെങ്കിലും ശരി, ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ മറ്റു എല്ലാ അർത്ഥത്തിലും നീ എത്ര വലിയവനാണെങ്കിലും ശരി, ഒരു ശത്രുവിക്ക് നിന്നോട് ശത്രുത ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ ഒരിക്കലും അവനെ നിർഭയത്വമുള്ളവനാക്കരുത്. ഒരു നോട്ടം നിനക്കെപ്പോഴും അവനുണ്ടാവണം. വഇൻ ഖല്ലത്ത് മസാഇഹി, ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ എത്ര നിസ്സാരമാണെങ്കിലും ശരി, കുറവാണെങ്കിലും ശരി, സജ്ജീകരണങ്ങളും അവന്റെ മെയ്ക്കരുത്തും കൈകരുത്തും എത്ര നിസ്സാരമാണെങ്കിലും ശരി, കുറവാണെങ്കിലും ശരി, അവൻ ശത്രുവായി നിന്നോട് നിൽക്കുന്ന കാലത്തോളം നീ അവനെ ഒരിക്കലും നിർഭയത്വമുള്ളവനാവരുത്. അവനെക്കുറിച്ചൊരു നോട്ടം നിനക്കുണ്ടാവണം. എന്താണെന്നറിയുമോ? ഇന്നൽ മഷീദ മിനൽ ബുനിയാനി, തീർച്ചയായും വലിയ വലിയ നല്ല കെട്ടുറപ്പുള്ള ബിൽഡിങ്ങുകൾ, ഫ്ളാറ്റുകൾ, വീടുകൾ, നിർമ്മാണങ്ങൾ, യഹ്ദിമുഹു, ആ ഫ്ളാറ്റിനെ അല്ലെങ്കിൽ ആ കെട്ടിടത്തെ പൊളിച്ചു കളയും, നശിപ്പിച്ചു കളയും. ആര്? ഇർഖുൽ ലഈഫുൻ, ചെറിയ ബലഹീനമായ നിസ്സാരമായ ഒരു വേര്. മത്താ യദ്ഖുൽ മബാനിഹി, ആ വേര് വല്ലപ്പോഴും ഈ കെട്ടിടത്തിന്റെ ഉള്ളിലൂടെ, ആ പടുത്തതിന്റെ ഉള്ളിലൂടെ അല്ലെങ്കിൽ അടിത്തറയുടെ ഉള്ളിലൂടെ കയറിക്കൂടിയാൽ, നാം എത്രയോ കാണുന്നവരാണ് നമ്മുടെ മതിലിനോട് ചാരി നിൽക്കുന്ന മരങ്ങൾ. ആ മരം മതിൽ കെട്ടിയ അന്ന് ചെറുതായിരുന്നു, പക്ഷേ പിന്നീട് വലുതായി വലുതായി വന്നപ്പോൾ അതിന്റെ വേര് ഈ മതിലിന്റെ ഉള്ളിൽ കയറിയപ്പോൾ മതിൽ പൊളിഞ്ഞു ചാടി വിടർന്ന് പൊട്ടിപ്പൊളിയതായിട്ട് കാണാറുണ്ട്. അതുപോലെ എത്രയോ പഴയ വീടുകൾ, ആ വീടിന്റെ ഉള്ളിലേക്ക് അതാ തൊട്ടടുത്തുള്ള മരത്തിന്റെ വേര് കയറി വന്നിട്ട് ആ വീട്ടിന്റെ ഉള്ളിൽ പടുത്തിയത്തി തേച്ചിരുന്ന സിമന്റും അതുപോലെ തന്നെ മറ്റു ടൈൽസുകളൊക്കെ പൊട്ടിപ്പോരുന്ന രംഗം നാം കാണാറുണ്ട്. ഇതുപോലെ വലിയ കെട്ടിടങ്ങളാണെങ്കിൽ പോലും ചെറിയ ഒരു വേര് മതി ആ കെട്ടിടത്തെ തകർത്തിക്കളയാൻ എന്നതുപോലെ നിന്റെ ശത്രു എത്ര നിസാരവാനാണെങ്കിലും ശരി, നിന്നെ തകർക്കാൻ അവന് മതി എന്നൊരു ധാരണ എപ്പോഴും ഉണ്ടാവണം. ആ വിഷയത്തിൽ നീ നിർഭയത്വമുള്ളവൻ ആകാൻ പാടില്ല. വഇൻ അലാ ഫാളിലിൻ യഅദുൽ ജരീഉ, ഐ വഇൻ യഅദുൽ ജരീഉ അലാ ഫാളിലിൻ. നല്ല മനുഷ്യന്മാർ, സാലിഹ്യങ്ങളായ ആളുകൾ, ഫാളിലിങ്ങളായ ആളുകൾ, അവരോട് അക്രമത്തിന് വേണ്ടി ഒരു ജരീആയ, ഒരു തമ്മാടിയായ, ഒരു മോശക്കാരനായ ആൾ ചെന്നാൽ ഫലം യുഖ്ബിൽ അലൈഹി, ഈ നല്ല മനുഷ്യൻ ഒരിക്കലും ഇവനോട് നേരിടാൻ മുന്നോട്ട് ചെല്ലൂല.
വലാകിൻ പക്ഷേ കാന ഈ ഫാളിലായ നല്ല വ്യക്തിയാകും. എന്താകും? യഹ്തദിബു ഐ യഹ്റുബു വയസ്ബിറു, അവൻ എന്തു ചെയ്യും? ഇവനിൽ നിന്ന് പിന്നാക്കം തിരിഞ്ഞു പോയി പിന്നോട്ട് മാറിയിട്ട് ക്ഷമിക്കും. ഞാൻ എന്തിനവനോട് ഏറ്റുമുട്ടാൻ പോകണം? പക്ഷേ ആ പോക്ക്, പിന്നോട്ടുള്ള പോക്ക് അവൻ പരാജയപ്പെട്ടതിന്റെയോ പേടിച്ചതിന്റെയോ അടയാളമല്ല. മറിച്ച് എന്താണെന്നറിയുമോ? അത് ശക്തവാനായി മുന്നോട്ട് വരാനുള്ള ഒരു പിന്നാക്കം പോക്കാണ്. ഇതുപോലെ വഹൽ യുളന്നു ഇൻഹിനാഉൽ ഖൗസ് മുദ്ബിറത്തൻ, അമ്പ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നവർ ആ അമ്പിനെ വില്ലിൽ കൊളുത്തിയിട്ട് പിറകോട്ട് വലിക്കാറുണ്ട്. അതുപോലെ ചവണ എറിയാൻ ഉദ്ദേശിക്കുന്നവർ കല്ല് വെച്ചിട്ട് ചവണ പിറകോട്ട് വലിക്കാറുണ്ട്. ഈ വലിക്കലും ഈ പിറകോട്ടുള്ള ഈ കൊണ്ടുവരലുമെല്ലാം ഒരിക്കലും പരാജയത്തിന്റെ അടയാളമല്ലല്ലോ. മറിച്ച് എന്താണ്? വഹൽ യുളന്നു ഇൻഹിനാഉൽ ഖൗസി മുദ്ബിറത്തൻ സിൽമൻ വകൈഫ വഫീഹിൽ ഹത്ഫു യർതതിബു. മുദ്ബിറത്തൻ പിറകോട്ടുള്ള പോക്ക്, സിൽമൻ ഐ രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ സുൽഹാകാൻ വേണ്ടി അല്ല ആ പിറകോട്ട് പോകുന്നത്. കൈഫ എങ്ങനെയാണ് പിറകോട്ടുള്ള പോക്കാണെന്ന് പറയുക? വഫീഹിൽ ഹത്ഫു യർതതിബു, തീർച്ചയായും ആ പിറകോട്ടുള്ള പോക്കിലുണ്ട് എന്തുണ്ട്? അൽ ഹത്ഫു യർതതിബു, ഇനി ഈ അമ്പ് ചെയ്യാൻ പോകുന്ന വസ്തുവിന്റെ നശിക്കല് ഈ പിറകോട്ടുള്ള പോക്കിലാണ് തറത്തുബായിട്ടുള്ള അനുബന്ധമായിട്ടുള്ളത്. ഇങ്ങനെ പിറകോട്ടുള്ള പോക്ക് പിന്നീട് ശക്തമായി തിരിച്ചു വരുമ്പോൾ ആരെയാണോ അമ്പ് യദുശിക്കുന്നതെങ്കിൽ ആ വസ്തുവിന്റെ നശിക്കലാണ് ഈ പുറകോട്ടുള്ള പോക്ക് എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഫാദിലായ വ്യക്തി തന്നോട് പോരാടാൻ വന്നവനോട് എതിർക്കാൻ നിൽക്കാതെ പിറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതെന്തല്ല, പരാജയത്തിന്റെ അടയാളമല്ല. മറിച്ച് അവന്റെ ആ പിറകോട്ടുള്ള പോക്ക് മുന്നോട്ട് ഗമിക്കാനുള്ള ഒരു പോക്കായിട്ട് കാണണം. ഇനി വദുശജാഅത്തി, ധീരതയുടയവൻ, ലാ ഫഖ്റുല്ലഹു, അവനിക്കൊരിക്കലും അഹങ്കാരം പാടില്ല. അവൻ അഹങ്കരിക്കരുത്. ഞാൻ ശക്തനാണ്, ഞാൻ വീരനാണ് എന്നൊന്നും അവൻ അഹങ്കരിക്കരുത്. കാരണം എന്താണെന്നറിയുമോ? വലുഹു, ആ വ്യക്തിക്കുണ്ടായേക്കാം, മിനദ്ദലീലി, വളരെ നിസ്സാരവാനായ വ്യക്തിയിൽ നിന്നും. എങ്ങനത്തെ വ്യക്തിയാണ്? ഖിദാഹുൽ ഹർബി, യുദ്ധതന്ത്രങ്ങള്, യുദ്ധത്തിന്റെ ചതികള്. യുദ്ധം നടക്കുമ്പോൾ ഒരു പക്ഷേ അഭിനയങ്ങളും നാടകങ്ങളൊക്കെ ഉണ്ടാവും യുദ്ധത്തില്.
അപ്പോ വലഹു ആ വ്യക്തിക്കുണ്ടാകും, മിനദ്ദലീലി നിസാരവാനായ വ്യക്തിയിൽ നിന്ന് എന്ത്, ഖിദാഉൽ ഹർബി യുദ്ധത്തിന്റെ ചതികള്. യുദ്ധം ചെയ്യാൻ പോകുന്നവർക്കറിയാം ശത്രുവിനെ പരാജയപ്പെടുത്താൻ പല തന്ത്രങ്ങളും ചതികളും അവർ നടത്തും. ഇതുപോലെ ഒരു പക്ഷേ ഇവിടെ നിസ്സാരവാനായ വ്യക്തിയിൽ നിന്ന് യുദ്ധതന്ത്രങ്ങൾ, ചതികള്, ചതിപ്രയോഗങ്ങള് ഖദ് യഖഉ ആ ധീരവാനായ വ്യക്തിക്ക് ഉണ്ടായേക്കാം. ഇതുപോലെ ലൗ കസ്സ കടിക്കുകയാണെങ്കിൽ ഖുർത്തൂമ ഫീലിൻ ആനയുടെ തുമ്പിക്കൈയിന്, എങ്ങനത്തെ ആനയാണ് ഹാജ, അത് മതം പൊട്ടിയിട്ട് പരാക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളും സ്ഥാപനങ്ങളും വാഹനങ്ങളും മരങ്ങളും അടിച്ച് തകർത്ത് കൊണ്ടിരിക്കുന്ന ആന, ആ ആനയുടെ തുമ്പിക്കൈയിന്റെ ഉള്ളിൽ കടിച്ചാൽ, ആര് കടിച്ചാൽ, ഹർദമിനുൻ ഒരു കട്ടുറുമ്പ് കടിച്ചാൽ, വലോ ലഈഫൻ ആ കട്ടുറുമ്പി എത്ര നിസ്സാരവാനാണെങ്കിലും ശരി, ആ കട്ടുറുമ്പിന്റെ കടി ഒരു പക്ഷേ ഫറൂഹും മിൻഹു ആ ആനയുടെ ആത്മാവ് യൻഖതിഉ പിരിയാൻ കാരണമാകും. അഥവാ ആന മരിക്കാൻ ആ നിസ്സാരവാനായ കട്ടുറുമ്പിനൊരു കടി മതി ഈ വില്ലനായ ഈ പരാക്രമിയായ ആന ചാവാൻ. ഇതുപോലെ എത്ര വലിയ വമ്പനാണെങ്കിലും കൊമ്പനാണെങ്കിലും അവൻ അഹങ്കരിക്കരുത്. കാരണം നിസ്സാരവാനായ വ്യക്തിക്ക് ഇവനെ തകർക്കാൻ ചെറിയ ചെറിയ തന്ത്രങ്ങളും മതി. അതുകൊണ്ട് സൂക്ഷിക്കണം എന്നർത്ഥം. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ ഇൽമിലും ജോലിയിലും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.